വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭാവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ. അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിൽ ഇനി ജയം എനിക്കുണ്ട്. ആകുല ചിന്തയ നിറയുകില്ല, ഭാരങ്ങളോർത്തിനി കരയുകില്ല.
തക്ക സമയത്തെനിക്കെല്ലാം
ഒരുക്കുന്നവൻ ഒരിക്കൽ കൈവിടില്ല. തക്ക സമയത്തെനിക്കെല്ലാം ഒരുക്കുന്നവൻ ഒരിക്കലും കൈവിടില്ല. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാലും പിന്മാറുകില്ലിനി ഞാൻ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പത്താം വാക്യത്തെ ആസ്പദമാക്കി മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും. ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കി ചില ഒരു കഥയോടുകൂടി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ വൃദ്ധനായ മനുഷ്യൻ തൻ്റെ ചുമലിൽ മൂന്ന് കെട്ടുകളായി ഭാരമുള്ള ഏതോ നിറച്ചു വന്നു. തനിക്ക് അത് ചുമന്നുകൊണ്ട് ഒരു നദി കടന്ന ശേഷം മലമുകളിലേക്ക് പോകേണ്ടതാകയാൽ തന്നെ സഹായിപ്പാൻ ആരെങ്കിലും മുന്നോട്ട് വരുമോ എന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ആര് വന്നാലും അവർക്ക് ഞാനൊരു വെള്ളി നാണയം തരും. എന്നിട്ട് എന്നിട്ടും ആരും മുന്നോട്ട് വന്നില്ല. വയോധികനാകെ പ്രയാസം തോന്നി. ആ സമയത്ത് ഒരു യൗവനക്കാരൻ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, സർ, ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾ വെള്ളി നാണയം തരുമെന്ന് പറഞ്ഞതുകൊണ്ടല്ല, പ്രത്യുത നിങ്ങളുടെ മനസ്സ് മാനസിക നില ഞാൻ മനസ്സിലാക്കി സഹായിക്കാം. വൃദ്ധൻ പറഞ്ഞെങ്കിൽ ഇതിലൊരു കെട്ട് നീ ചുമന്നാൽ മതി. അങ്ങനെ ഒരു കെട്ട് യൗവനക്കാരൻ്റെ ചുമലിൽ വെച്ചു നടന്ന് നദിയിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ വൃദ്ധൻ്റെ സ്വരം കേട്ടു, എനിക്ക് മുന്നോട്ട് നടക്കാൻ ഈ ഭാരം മൂലം സാധിക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു, ഈ രണ്ട് കെട്ടുകളിലും വെള്ളി നാണയങ്ങളാണ്. ഇത് നീ ഇത് സൂക്ഷിച്ച് വേണം എന്നോടൊപ്പം മല കയറേണ്ടത്. യൗവനക്കാരൻ പറഞ്ഞത്, എനിക്ക് എൻ്റെ അഭിമാനമാണ് വലുത്, എന്നെ വിശ്വസിക്കാം, ഞാനിത് നഷ്ടപ്പെടുത്തുകയില്ല. മല കയറുന്നതിന് മുമ്പ് വൃദ്ധൻ പറഞ്ഞു, എനിക്ക് ഈ കെട്ടുമായി മല കയറാൻ ബുദ്ധിമുട്ടാണ്, അതിനാൽ ഈ കെട്ടുകൂടെ നീ ചുമക്കണം. പക്ഷേ ഇത് നിന്നെ ഏൽപ്പിക്കുന്നത് ഇതുവരെയും നീ എൻ്റെ കൂടെ വിശ്വസ്തനായി നടന്നതിനാലാണ്.
ഈ കെട്ടിനകത്ത് വെള്ളി നാണയങ്ങളല്ല, മറിച്ച് സ്വർണ്ണ നാണയങ്ങളാണ്. യൗവനക്കാരൻ പറഞ്ഞു, അതും ഞാൻ എടുത്തുകൊള്ളാം, പതുക്കെ നടന്ന് മല കയറിയാൽ മതി. അങ്ങനെ വൃദ്ധൻ സ്വർണ്ണ നാണയവും അടങ്ങിയ കെട്ടും യൗവനക്കാരനെ ഏൽപ്പിച്ചു. ഇരുവരും മുന്നിലും പിറകിലുമായിട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ യൗവനക്കാരൻ്റെ ഉള്ളിൽ ഒരു മോഹം ജനിച്ചു. എൻ്റെ തോളിലിരിക്കുന്നത് രണ്ട് ചാക്ക് നിറച്ച് വെള്ളി നാണയങ്ങളും ഒരു ചാക്ക് സ്വർണ്ണ നാണയം ആണ്. എൻ്റെ ഭാവി ജീവിതം ധന്യമായി തീരുവാൻ ഇത്രയും മതി. ഞാൻ ഇവിടെ നിന്ന് ഓടി മറഞ്ഞാൽ വൃദ്ധൻ എന്നെ പിൻപറ്റുകയില്ല. അങ്ങനെ യൗവനക്കാരൻ മൂന്ന് കെട്ടുകളുമായി വൃദ്ധനെ ഉപേക്ഷിച്ച് ഓടിമറഞ്ഞു. മലയുടെ അടിവാരത്തിലുള്ള ഒരു ചെറിയ ഗുഹയിൽ കയറിയ ശേഷം താൻ ഈ മൂന്ന് കെട്ടുകളും അഴിച്ചു. തുറന്നു നോക്കിയപ്പോൾ അതിൽ വെള്ളി നാണയങ്ങളോ സ്വർണ്ണ നാണയങ്ങളോ അല്ല, പകരം കുറച്ച് കല്ലുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഒരു ചാക്കുകെട്ടിൻ്റെ ഉള്ളിൽ ഒരു കത്ത് നിക്ഷേപിച്ചിരുന്നു. അതിലിപ്രകാരം ആയിരുന്നു എഴുതിയിരുന്നത്: എൻ്റെ ചുമട് ആര് വഹിച്ചുകൊണ്ട് പോകുന്ന വ്യക്തിക്ക് ഉള്ള കത്താണിത്. ഞാൻ ഈ രാജ്യത്തിൻ്റെ രാജാവാണ്. ഞാൻ വേഷപ്രസന്നനായിട്ടാണ് നിങ്ങളെ സമീപിച്ചത്. എൻ്റെ കാലശേഷം ഈ രാജ്യം ആർക്ക് കൈമാറണമെന്നും അതിന് യോഗ്യനായ വ്യക്തി ആരാണെന്നും കണ്ടെത്തുവാൻ നടത്തിയ നാടകമായിരുന്നു. പക്ഷേ നീ പല സന്ദർഭങ്ങളിലും അതിന് യോഗ്യമായി ഞാൻ കണ്ടു. പക്ഷേ അവസാന ടെസ്റ്റിൽ നീ പരാജിതനായി തീർന്നു. ഇത് വായിക്കുകയും ചെറുപ്പക്കാരൻ വാവിട്ട് കരയുവാൻ തുടങ്ങി. എനിക്ക് കിട്ടേണ്ട അവകാശത്തെ ഞാൻ തന്നെ തകർത്തുവല്ലോ എന്നൊന്നില്ലാത്ത ദുഃഖഭാരത്താൽ അവൻ എഴുന്നേറ്റ് പോയി. പ്രിയ ശ്രോതാക്കളെ, ജീവിതം എന്ന് പറയുന്നത് ഞൊടിയിടയിൽ മാറിപ്പോകുന്നതാണ്. ഈ ആയുസ്സിൽ നാം ഒന്നും ഇല്ലാത്തവരായി തീർന്ന അവസരങ്ങളുണ്ടാകാം. ഈ യൗവനക്കാരന് പിന്നത്തേതിൽ അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള നല്ല സന്ദർഭമായിരുന്നു. എന്നാൽ വയോധികൻ അവൻ പ്രയോജനപ്പെട്ടുവെങ്കിലും അവൻ വിശ്വസ്തനായിരുന്നില്ല. നാം ഓരോരുത്തരും ദൈവത്തിന് ഒരു പരിധിവരെ വിശ്വസ്തരും പരമാർത്ഥികളും പ്രയോജനമുള്ളവരുമായി ആയിരിക്കാം. വൃദ്ധനായ മനുഷ്യൻ യൗവനക്കാരനെ ഏൽപ്പിച്ചതുപോലെ ദൈവം ചില നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങളെ ഏൽപ്പിച്ചെന്നിരിക്കാം. അത് കണ്ട് ഹാലിളകി അവിശ്വസ്തത കാണിച്ചാൽ ഇതുവരെ ഇതുള്ള എല്ലാം നഷ്ടമാണ് ആയിത്തീരും. അതാണ് ദൈവവചനം പറയുന്നത്, മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക. ജീവിതങ്ങളെ ശോധന ചെയ്ത് സത്യമായതും നീതിയായതും ഘനമായതുള്ള മുറുകെ പിടിച്ച് മുന്നേറുവാൻ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ ദാസി എന്നുള്ള വിളിക്ക് ഓഹരിക്കാരായി തീരുവാൻ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് അതിന് സഹായിക്കട്ടെ. ദൈവം ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.